ലേറ്റസ്റ്റായിട്ട് ജാസിയുടെ ഒരു വീഡിയോ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ ഈ ഒരു ജാസി കൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. ആ ഒരു ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ലിംഗമാറ്റ സർജറിയാണ് എന്നുള്ള കാര്യത്തിലായിരുന്നു കുറേയധികം ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനെപ്പറ്റി ആ ഒരു ഹോസ്പിറ്റലിൽ തന്നെ വിളിച്ചന്വേഷിച്ചപ്പോഴത്തേന് ആ ഒരു ഹോസ്പിറ്റലിൽ ഇതേ കണക്ക് ലിംഗമാറ്റ സർജറി ഒന്നുമില്ല എന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അറിയാൻ സാധിച്ചത് ജാസി ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ബ്രസ്റ്റ് ഓപ്പറേഷന് വേണ്ടിയാണ് പോയിട്ടുണ്ടായിരുന്നത് എന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നിരുന്നിട്ട് പോലും ജാസി എപ്പോഴും തൻ്റെ വീഡിയോയിൽ വന്ന് പറയുന്നത് കാര്യം ഞാനൊരു സ്ത്രീയാകാൻ പോവാണ്, സ്ത്രീയാകാൻ പോവാണ് എന്നുള്ളൊരു കാര്യമായിരുന്നു ജാസി പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാതെ ഒരിക്കലും ഇങ്ങനെ ബ്രസ്റ്റ് ചേഞ്ച് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ എന്നല്ല പറഞ്ഞത്, മൊത്തത്തിലൊരു സ്ത്രീ ആകാൻ പോവാണെന്ന രീതിയിലൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ജാസി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിലും ഇത് കണക്ക് ആൾക്കാർ തനിക്കെതിരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള സ്ത്രീ ആയെന്ന് പറയുന്നില്ല, അതൊരിക്കലും സംഭവിക്കത്തില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, ഞാൻ വിചാരിച്ച കണക്ക് തന്നെ ഒരു സ്ത്രീയെ കണക്ക് ഇപ്പോൾ ഒരു കണ്ണാടി നോക്കി ഞാൻ ഒരു സ്ത്രീയാണെന്നുള്ളൊരു ഫീൽ എനിക്ക് തോന്നുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ജാസി പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു വീഡിയോയിൽ പോലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടിട്ട വീഡിയോയിൽ പോലും ആൾക്കാർക്കുള്ള കൺഫ്യൂഷൻ മാറ്റുന്നില്ല. യഥാർത്ഥത്തിൽ ഏത് ഓപ്പറേഷനാണ് കഴിഞ്ഞതെന്നുള്ളൊരു കാര്യം ഇപ്പോഴും ജാസി അത് പറയാതിരിക്കുവാണ്. അതാണ് ആൾക്കാർക്ക് ജാസിയോടുള്ളൊരു ദേഷ്യം ഇപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്നത്.